എല്ലാവരും ഫാമിലീനെ യു എ ഇക്ക് കൊണ്ടുപോകുന്നുണ്ടല്ലോ, നിങ്ങളെന്താ ഞങ്ങളെ കൊണ്ടുപോകാത്തത് എന്ന് പല പ്രവാസി ഭാര്യമാരും പ്രവാസികളോട് ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ യു എ ഇ ഫാമിലി വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവിടുത്തെ പ്രൊസീജിയറുകൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രവാസി ഭാര്യമാർ കൂടി മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ഈ വീഡിയോയിൽ. നേരെ വിഷയത്തിലേക്ക് വരാം. നാലായിരം യു എ ഇ ദിർഹം ടോട്ടൽ സാലറി ഉണ്ടെങ്കിൽ ഏതൊരു പ്രവാസിക്കും വൈഫിനെയും മക്കളെയും സ്വന്തം വിസയിൽ സ്പോൺസർഷിപ്പ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഒന്നാമത്തെ നിയമം. ഇനി ഡോക്യുമെൻ്റായിട്ട് വേണ്ടത് മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത് വേണം. അതായത് നാട്ടിലെ മാരേജ് സർട്ടിഫിക്കറ്റ് ഇവിടെ യു എ ഇയിലേക്ക് വേണ്ടി അറ്റസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അറ്റസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ യു എ ഇൻ്റെ എംബസിൻ്റെ ഒക്കെ സ്റ്റാമ്പ് ഒട്ടിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ് ഒറിജിനലാണ് എന്ന് നമ്മുടെ കേരള സർക്കാരും അതുപോലെ യു എ ഇയിലെ ഇന്ത്യയിലെ യു എ ഇ എംബസിയൊക്കെ അറ്റസ്റ്റ് ചെയ്യുന്നൊരു പരിപാടി. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ട്രാവൽസിൽ കൊണ്ടുപോയി കൊടുത്ത് ചെയ്യിപ്പിക്കാൻ പറ്റും. യു എ ഇയിലാണെങ്കിൽ യു എ ഇയിലെ അറ്റസ്റ്റ് ചെയ്യുന്ന ആളുകളെ കോൺടാക്ട് ചെയ്ത് അവർ വന്ന് കളക്ട് ചെയ്ത് അറ്റസ്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നരും. ഓക്കെ, ഇനി വേണ്ടത് ബർത്ത് സർട്ടിഫിക്കറ്റാണ്. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റും ഇതുപോലെ അറ്റസ്റ്റ് ചെയ്യണം. അറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ യു എ ഇയിലേക്ക് വേണ്ടിയിട്ടുള്ള അറ്റസ്റ്റ് തന്നെ അവരോട് പറയണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അവർ ചെയ്തുതരും. അപ്പോൾ ഡോക്യുമെൻ്റ് പരമായിട്ടുള്ള രണ്ടാമത്തെ വിഷയം അതും മനസ്സിലായി അല്ലേ? മൂന്നാമതായിട്ട് ഇവിടെ ഫാമിലി വിസയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന രണ്ട് രീതിയിലുണ്ടാവും. ഒന്ന്, കുറേ കഴിഞ്ഞിട്ട് വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ചില ആളുകൾ കൊണ്ടുവരാനേ ഉദ്ദേശമില്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചിട്ട് കൊണ്ടുവരണോ വേണ്ടോ തീരുമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ അടുത്തൊക്കെ തന്നെ ഫാമിലി കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആളുകളില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയാം. നാലായിരം ടോട്ടൽ സാലറി വേണം. അവിടെ ഒരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ലേബർ കോൺട്രാക്റ്റ് ഇല്ലേ, അതിൽ നാലായിരം ഉണ്ടായിരിക്കണം. അല്ലാതെ നിങ്ങൾക്ക് സാലറി നാലായിരം കിട്ടുന്നുണ്ട്, ബാങ്കിൽ വരുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ടോട്ടൽ ഫോർ തൗസൻഡ് സാലറി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ ഫാമിലി വിസ ആപ്ലിക്കേഷൻ അപ്രൂവൽ ചെയ്യുള്ളൂ. ഫ്രീ സോണിലെ ആൾക്കാരാണെങ്കിൽ ഫ്രീ സോൺ ഇഷ്യൂ ചെയ്താൽ ഫ്രീ സോണിൻ്റെ സ്റ്റാമ്പുള്ള സാലറി കോൺട്രാക്റ്റിൽ നാലായിരം ദിർഹംസ് വേണം. അല്ലാതെ കമ്പനി ഇഷ്യൂ ചെയ്യുന്ന സാലറി കോൺട്രാക്റ്റിൽ നാലായിരം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല എന്ന് പ്രത്യേകം ഓർക്കുക. ഓക്കെ, അങ്ങനെ ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള ടൈപ്പിംഗ് സെൻറ്റർ പോയിട്ടാണ് അത് ചെയ്യേണ്ടത്. ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഇവിടെ പറയാത്തത് ടൈപ്പിംഗ് സെൻറ്റേഴ്സിനെ കൂടി നമ്മൾ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് സംസാരിക്കാറുള്ളത്. ഞങ്ങളും ടൈപ്പിംഗ് സെൻറ്റർ നടത്തുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും അടുത്തുള്ള ടൈപ്പിംഗ് സെൻറ്റർ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്ക അവസാനം കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ഫാമിലി വിസ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരും. ഈ പറഞ്ഞ ഡോക്യുമെൻ്റ് ഒക്കെ കിട്ടിയതിന് ശേഷം നേരെ ടൈപ്പിംഗ് സെൻറ്റർ ചെന്നിട്ട് ഫാമിലി വിസ അടിക്കണം എന്ന് പറയുമ്പോൾ അവർ ഫസ്റ്റ് ഒരു ഫയൽ ഓപ്പണിംഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. Family visa sponsor file opening, അതായത് ഫാമിലിയെ സ്പോൺസർ ചെയ്യാനുള്ളൊരു ഫയൽ ഓപ്പൺ ചെയ്യണം. അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വേണ്ടത് ഹസ്ബൻഡിൻ്റെ passport copy, U A E Emirates I D copy, പിന്നെ ഈ പറഞ്ഞ സാലറി കോൺട്രാക്റ്റിൻ്റെ കോപ്പി. ഈ മൂന്ന് കോപ്പിയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ സ്പോൺസർ ഫയൽ ഓപ്പണിങ്ങിന് വേണ്ടി രാവിലെ കൊടുത്താൽ വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ സാധാരണഗതിയിൽ അപ്രൂവൽ ആവാറുണ്ട്. അത് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എൻട്രി പെർമിറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു വിസ വേണമല്ലോ, എയർപോർട്ടൊക്കെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു വിസ അല്ലേ? ആ വിസ അടിക്കാനുള്ള ടൈപ്പിംഗ് ആണ് അടുത്ത് ചെയ്യേണ്ടത്. ആ ടൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ passport copy, Emirates I D copy, salary contract copy, marriage സർട്ടിഫിക്കറ്റും കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, പ്ലസ് ഒരു സംഭവം കൂടി വേണം, ടെണൻസി കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ അറബിയിൽ അഖദ് ഈജാർ എന്ന് പറയും, മലയാളത്തിലെ വാടക കരാർ. നമ്മൾ താമസിക്കാൻ പോകുന്ന ഫ്ലാറ്റിന്റെ അല്ലെങ്കിൽ വില്ലയുടെ വാടകയുടെ കരാർ പത്രമുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ്, ഒരു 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 കോൺട്രാക്ട്, ബലതി ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഇഷ്യൂ ചെയ്ത ആ ആ ഒരു കോൺട്രാക്ട് വേണം. അതും ഈ സ്പോൺസറുടെ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേരിലുള്ള കോൺട്രാക്റ്റ് ആയിരിക്കണം. ദുബായ് എമിറേറ്റിൽ പക്ഷേ ചോദിക്കാറില്ല. ബാക്കിയുള്ള ആറ് എമിറേറ്റിൽ, യു എയിൽ ഏഴ് എമിറേറ്റ് ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ സംസ്ഥാനം എന്ന് പറഞ്ഞ പോലെ എമിറേറ്റ് ഏഴ് എമിറേറ്റ് ഉണ്ട്. ദുബായ് നിങ്ങളുടെ ഹസ്ബൻഡ് ദുബായ് എമിറേറ്റിലാണെങ്കിൽ അവിടെ ഈ ഈ ടെണൻസി കോൺട്രാക്ട് നിർബന്ധമല്ല, എന്നാലും ചോദിക്കുകയാണെങ്കിൽ അറ്റാച്ച് ചെയ്യേണ്ടി വരും എന്ന്. ബാക്കി ആറ് എമിറേറ്റിലുള്ള ആൾക്കാരും സ്വന്തം പേരിൽ ടെണൻസി കോൺട്രാക്ട് ഉണ്ടായിരിക്കണം എന്ന നിയമം. അങ്ങനെ എൻട്രി പെർമിറ്റിന് അപ്ലൈ ചെയ്തു. അതും ഈ പറഞ്ഞ പോലെ രാവിലെ കൊടുത്താൽ ചിലപ്പോൾ വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസത്തിനുള്ളിൽ അതും അപ്രൂവലാവും. അപ്രൂവലായി കഴിഞ്ഞാൽ ആ വിസയുടെ പ്രിന്റ് കോപ്പി നാട്ടിൽ വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. വാട്സപ്പിൽ നിന്ന് പ്രിന്റ് എടുത്തിട്ട് കയ്യിൽ വെക്കുക. ഫാമിലിയായിട്ട് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളോട് ഞാൻ പറയാം. ഇതുപോലെ എൻട്രി പെർമിറ്റ്, എൻട്രി പെർമിറ്റ് എന്ന് പറഞ്ഞാൽ വിസ എന്ന് തന്നെ, അത് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് എൻട്രി പെർമിറ്റ്. നമ്മൾ പറയുമ്പോൾ അങ്ങനെ പറയും. വിസയും ഇക്കാമയുണ്ട്. വിസ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കിട്ടണം, യു എക്ക് വരുന്നതിന് മുന്നേ കിട്ടുന്ന പേപ്പറാണ് വിസ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മെഡിക്കലും കാര്യങ്ങളും ഫിംഗറൊക്കെ ചെയ്തതിന് ശേഷം അത് അടിക്കുമ്പോൾ കിട്ടുന്നതാണ് ഇക്കാമ. ഓക്കെ, അങ്ങനെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് വിസയിൽ വരുന്ന ആളുകൾ ടിക്കറ്റ്, പാസ്പോർട്ട്, അതുപോലെ വിസ, നിങ്ങൾ ഹസ്ബൻഡിന്റെ വിസ കോപ്പിയും കൂടി കയ്യിൽ കരുതുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. എയർപോർട്ടിൽ ചിലപ്പോൾ ചോദിക്കുക എവിടെ പോകുന്ന, അപ്പോൾ ഫാമിലി വിസയിലാണെങ്കിലും നിർബന്ധമില്ല, ഹസ്ബൻഡിന്റെ വിസയും കൂടി കയ്യിൽ വെക്കുമ്പോൾ കുറച്ചും കൂടി ചോദ്യങ്ങൾ കുറയും. അങ്ങനെ ഇവിടെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുക അത്രേ ഉള്ളൂ. അത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നോർമലി ഫാമിലി ആയിട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക്കായ കാര്യങ്ങൾ, അതിൻ്റെ ഫാമിലി കാര്യങ്ങളൊക്കെ. ഇവിടെ ഇറങ്ങിയതിന് ശേഷം ഇറങ്ങിയ ദിവസം മുതൽ അറുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അതായത് വിസ എടുത്ത് ഇനി പിന്നെ അത് എമിറേറ്റ്സ് I D, അതുപോലെ വിസ, ഇക്കാമ, മെഡിക്കൽ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിന്ന് നിങ്ങൾക്ക് നാട്ടിലേക്ക് വിസ അയച്ചെന്നാൽ ആ വിസ ഒരു ഇഷ്യൂ ഡേറ്റ് ഉണ്ടാവും. ആ വിസ വിസയിൽ ആ ഇഷ്യൂ ഡേറ്റ്, അതായത് എന്നാണത് അടിച്ച വിസ ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം. വിസ നാട്ടിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫാമിലി പ്രശ്നം കാരണം എന്തെങ്കിലും ഡിലേ വന്നാൽ കുഴപ്പമില്ല. പക്ഷേ ആ വിസ ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതൽ മാക്സിമം രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ യു എയിലേക്ക് വന്നിരിക്കണം, അല്ലെങ്കിൽ ആ വിസ ഓട്ടോമാറ്റിക് ക്യാൻസൽ ആവും. ഓക്കെ, അങ്ങനെ യു എയിൽ വന്നതിന് ശേഷം വീണ്ടും അറുപത് ദിവസം കിട്ടും. ആ അറുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് മെഡിക്കൽ എടുക്കൽ. ഒരു മെഡിക്കൽ എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ ആ മെഡിക്കലിൻ്റെ ടൈപ്പിംഗ് അവർ ഹസ്ബൻഡ് ടൈപ്പിംഗ് സെൻറ്ററിൽ പോയി ചെയ്യും. ആ മെഡിക്കലിൻ്റെ സ്ഥലത്ത് പോയിട്ട് ബ്ലഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വൈഫിന് മാത്രമേ മെഡിക്കലുള്ളൂ. അതുപോലെ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് മെഡിക്കലില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മെഡിക്കൽ നിർബന്ധമാണ്. അതോടൊപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബോയ്സ് ആണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ സ്പോൺസർ ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപ്പാൻ്റെ കെയർ ഓഫിൽ വിസ എടുക്കാൻ പറ്റും. ഇരുപത്തഞ്ചിൻ്റെ മേലുള്ള കുട്ടികളാണെങ്കിൽ ബോയ്സിന് വിസ കിട്ടില്ല. അതുപോലെ ഗേൾസ് ആണെങ്കിൽ കല്യാണം കഴിയാത്ത പെൺകുട്ടികളാണെങ്കിൽ എത്ര വയസ്സ് വരെയുള്ള കുട്ടികളെയും ഉപ്പാക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റും എന്ന കാര്യം മനസ്സിലാക്കുക. അങ്ങനെ മെഡിക്കലിന് പോയി മെഡിക്കൽ കഴിഞ്ഞാൽ പിന്നെ മെഡിക്കലിൻ്റെ പേപ്പർ ഇപ്പം ഇന്ന് ചെയ്താൽ രാത്രിക്കുള്ളിലൊക്കെ മെഡിക്കലിൻ്റെ റിസൾട്ട് വരും. അങ്ങനെ മെഡിക്കൽ പാസ്സായി കഴിഞ്ഞാൽ പിന്നുള്ളത് എമിറേറ്റ്സ് I ഡിക്ക് വേണ്ടി ഫിംഗറിന് പോകും. അതായത് അവിടെ എമിറേറ്റ്സ് I ഡിൻ്റെ അവിടെ പോയിട്ട് നമ്മൾ ആധാറിന് വെക്കുന്ന പോലത്തെ അവിടെ മെഷീനിൽ പോയിട്ട് നമ്മൾ ഫിംഗർ വെക്കുക, കണ്ണിൻ്റെ ഒക്കെ ഇതൊക്കെ എടുക്കും. അപ്പോൾ അതിനുള്ള ടൈപ്പിങ്ങും ടൈപ്പിംഗ് സെൻറ്ററിൽ നിന്ന് ചെയ്യണം. അതിൻ്റെ പേപ്പറിൻ്റെ കൂടെ മെഡിക്കലിൻ്റെ കോപ്പി, അതുപോലെ ഒറിജിനൽ പാസ്പോർട്ട്, പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ സമയത്തുള്ള വിസ ഉണ്ടല്ലോ, എൻട്രി പെർമിറ്റ് തന്നെ, അതിൻ്റെ കോപ്പിയും കൂടി കൊണ്ടുപോവുക, പോരുക. അതിനുശേഷം എന്ത് ചെയ്യും, വിസ ബാക്കിയുള്ള ടൈപ്പിംഗ് കാര്യങ്ങളൊക്കെ. ആക്ച്വലി ഈ വിസ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് എമിറേറ്റ്സ് I D രണ്ടും ഒന്നിച്ചാണ് ചെയ്യുക. ദുബായ് ഒഴികെയുള്ള എമിറേറ്റിൽ ഒന്നിച്ചാണ് ചെയ്യുക. ദുബായിലാണെങ്കിൽ ആദ്യം എമിറേറ്റ്സ് I D application ചെയ്യും. എമിറേറ്റ്സ് I D finger കഴിഞ്ഞതിന് ശേഷം ബാക്കി വിസ സർവീസ് ടൈപ്പിംഗ് അവർ ചെയ്യും. അങ്ങനെ എമിറേറ്റ്സ് I D ടൈപ്പിങ്ങും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിലൊക്കെ തന്നെ എമിറേറ്റ്സ് I D എന്ന് പറഞ്ഞ സാധനം വരും. എമിറേറ്റ്സ് I D നമ്മുടെ നാട്ടിലെ ആധാർ പോലെ ഇവിടെ ഒരു യൂസ് ചെയ്യുന്ന സംഭവമാണ് എമിറേറ്റ്സ് I D കേട്ടോ. ആ എമിറേറ്റ്സ് I D കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സ്വന്തം പേരിൽ എ ടി എം കാർഡ്, ബാങ്കിൻ്റെ എ ടി എം കാർഡൊക്കെ വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുക്കാം. അങ്ങനെ ഫാമിലിയായിട്ട് വരുന്ന ആളുകൾ പൊതുവെ എല്ലാവരും ചെയ്യുന്ന സംഭവം വെച്ചെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഓരോ മാസത്തിലും ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് ഹസ്ബൻഡ് ഒരു സംഖ്യ ഒരു അഞ്ഞൂറോ ആയിരമോ ദിർഹംസ് ഗ്രോസറി പർച്ചേസ് സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന് കൊടുത്താൽ അവർ കൃത്യമായിട്ട് അതിന് ചെലവ് നിയന്ത്രിച്ചോളും. അങ്ങനെ ആകുമ്പോൾ ഈ ഫുഡ് എക്സ്പെൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് വൈഫിന് കൊടുത്തിട്ട് എ ടി എം കാർഡ് കൊടുത്തിട്ട് അതിൽ നിന്ന് ഡയറക്റ്റ് വൈഫിനെ സൂപ്പർ മാർക്കറ്റിൽ സ്വൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി നമ്മളെക്കാളും ചെലവ് ചുരുക്കാൻ പറ്റും. രണ്ടാമത് ഹസ്ബൻഡിൻ്റെ വരവ് എത്രയെന്ന് അറിയാത്ത രീതിയിൽ ഇവിടെ ഫാമിലി വരുന്ന ആളുകൾ ചിലവഴിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും പുറത്ത് പോയി കഴിക്കുക, അങ്ങനെ ഓരോ ആഴ്ചയും ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് കണക്കില്ലാതെ ഷോപ്പിംഗ് നടത്തുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വരവിനേക്കാൾ കൂടുതൽ ചിലവായി കഴിഞ്ഞാൽ പിന്നെ അധികകാലം അവിടെ നിൽക്കാൻ പറ്റാതെ തിരിച്ച് കടം പെരുകിയിട്ട് നാട്ടിൽ പോകേണ്ട അവസ്ഥയുള്ള എത്രയോ ഫാമിലികളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, നല്ല രീതിയിലുള്ള ഫാമിലി ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തൊരു പാർട്ടായിട്ട് ഞാൻ ചെയ്യാം. ഫാമിലി വിസയുള്ള ആളുകളുടെ, ഇവിടെ ഫാമിലിയായിട്ട് വരുന്ന ആളുകൾക്ക് അവരുടെ ഡെയിലി ലൈഫ്, അതുപോലെ അവരുടെ ഈ പറയുന്ന ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, പിന്നെ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ്, ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നെക്സ്റ്റ് പാർട്ടായിട്ട് ചെയ്യാം. ഓക്കെ.